പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഫേസിലൊക്കെ ഉണ്ടാകുന്ന കരിമംഗല്യവും അതുപോലെ തന്നെ കറുത്ത പാടുകളും ഒക്കെ മാറുന്നതിനും ഫേസ് നല്ലൊരു ഗ്ലോ ആവുന്നതിനും അതുപോലെ തന്നെ ചെറിയ ഒരു 10, 40, 45 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും ചെറിയ ചെറിയ ചുളിവുകളൊക്കെ വരുമല്ലോ, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ മാറുന്നതിനുമൊക്കെ വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ഇത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എങ്ങനെയാണ് നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യേണ്ടതെന്നും അതിന് മുന്നേ എന്തെല്ലാം നമ്മൾ ശ്രദ്ധിക്കണമെന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് ഇതുപോലെ ഒരു പൊട്ടറ്റോ, അതായത് ഉരുളക്കിഴങ്ങ് നമ്മൾ ചെത്തി കഴുകി വൃത്തിയാക്കി ചെത്തിയതിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ പീസുകളായിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്തിടാം. ഇതിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനിയിപ്പം നമ്മൾ എടുക്കാൻ പോകുന്നത് നാരങ്ങയാണ്. നാരങ്ങയുടെ ഒരു ചെറിയ പീസേ എടുത്തിട്ടുള്ളൂ. നാരങ്ങ നമ്മൾ ഡയറക്റ്റായിട്ട് ഒരു കാരണവശാലും ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്യരുത്. ഇപ്പോൾ ഇങ്ങനെ ഇതുപോലെ എന്തിൻ്റെങ്കിലും കൂടെ മാത്രമേ നമ്മൾ അപ്ലൈ ചെയ്യാവൂ. ഇതിപ്പോൾ ഞാൻ നാരങ്ങയുടെ നീര് മാത്രമല്ല എടുക്കുന്നത്, അതിൻ്റെ തൊലിയും കൂടി എടുക്കുന്നുണ്ട്. അത് വളരെയധികം നല്ലതാണ് നമ്മുടെ ഫേസിനൊക്കെ. ഫേസൊക്കെ നല്ലൊരു ക്ലീൻ ആവാനും അതുപോലെ തന്നെ കരിമങ്കല്യമൊക്കെ മാറാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഇതിൻ്റെ ഈ തൊലി എന്ന് പറയുന്നത്, നാരങ്ങയുടെ തൊലി എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആ നാരങ്ങയുടെ തൊലിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്, ഞാനിപ്പോൾ ഇത്രയ്ക്ക് വേണ്ടിയിട്ട് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ ജെല്ല് മാത്രമായിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കണം. അപ്പോൾ ഇത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ജെല്ല് മാത്രം മതി നമുക്ക്. നമ്മൾ ഇതിൻ്റെ തൊലിയും കൂടി ഇടുന്നില്ല. ഇത് കറ്റാർവാഴ എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ചെയ്തതിന് ശേഷം അരമണിക്കൂർ നമ്മൾ കുത്തിച്ചാരി വെക്കണം. ചാരി വെച്ച് ഇതിൻ്റെ ഈ അടിഭാഗത്ത് നിന്ന് ഒരു മഞ്ഞ ലിക്വിഡ് നമുക്ക് കിട്ടും. ആ മഞ്ഞ ലിക്വിഡ് കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ കറ്റാർവാഴ എടുക്കാവൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മഞ്ഞ ലിക്വിഡ് എന്ന് പറയുന്നത് പല ആൾക്കാർക്കും അലർജിയായിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഫേസിലൊക്കെ നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടാകും. അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതുപോലെ ഇത് കുത്തിച്ചാരി വെച്ച് ആ മഞ്ഞ ലിക്വിഡ് കളയുന്നത്. ഇപ്പം ഞാനിപ്പോൾ കറ്റാർവാഴയുടെ ജെല്ലും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ഉപരി ഇങ്ങനെ തയ്യാറാക്കുന്നതിന് ഈ ജെല്ല് നേരിട്ട് ഇതേപോലെ ഇത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ജെല്ല് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതാവുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ കെമിക്കലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ കറ്റാർവാഴ ജെല്ലായിരിക്കണം. അപ്പോൾ അത് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് പോയി കാണണേ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മളിതിലേക്ക് എടുക്കാൻ പോകുന്നത്, ഇപ്പോൾ ഞാനിപ്പോൾ ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ബീട്രൂട്ട് പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പം നമുക്ക് നേരിട്ട് ബീട്രൂട്ട് അരച്ചെടുത്താലും ഇതിൻ്റെ കൂട്ടത്തിലിട്ട് അരച്ചെടുത്താലും മതി. ഞാനിപ്പോൾ പൗഡർ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ കുറച്ചല്ലേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ, അതുകൊണ്ട് അതിങ്ങനെ കട്ടയായിട്ട് കിടക്കും. അത് അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ പൗഡറായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ബീട്രൂട്ട് വേണമെന്നുണ്ടെങ്കിൽ ബീട്രൂട്ടായിട്ട് തന്നെ എടുക്കാവുന്നതാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ പൗഡറായിട്ട് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ബീട്രൂട്ട് പൗഡർ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പാൽപ്പൊടിയാണ്. ഇത് ഒരു കാരണവശാലും നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇത്, കാരണം ഇതിൻ്റെ ഏറ്റവും മെയിൻ ഒരു ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഈ പാൽപ്പൊടി എന്ന് പറയുന്നത്. ഞാൻ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരണം. എത്രയും നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടുന്നോ അത്രയും നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഞാനിതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഉണ്ടോ, നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ഒട്ടും തന്നെ വെള്ളവും നമ്മൾ ചേർത്ത് കൊടുക്കരുത്. കാരണം വെള്ളം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. കാരണം വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. നമുക്ക് അല്ലാതെ തന്നെ നല്ല രീതിയിൽ ഇതേപോലെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് നന്നായിട്ടൊരു പാക്കിൻ്റെ അതേ കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്കത് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഒരു കാരണവശാലും നമുക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ടുന്ന കാര്യമേ ഇല്ല. ഇപ്പം ഞാനിത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് ഇതിന് മുമ്പിട്ട് നമുക്ക് എന്തെല്ലാമാണ് ഫേസിൽ ചെയ്യേണ്ടുന്നതെന്ന്, എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളിപ്പം പാക്കെല്ലാം തയ്യാറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടുന്നത്, ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് 4 സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ ക്ലെൻസ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് തൈരാണ് ഞാനിപ്പോൾ ക്ലെൻസ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. നമുക്കറിയാം തൈരിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് വളരെയധികം നല്ലൊരു ക്ലെൻസറാണ്. അതുപോലെ തന്നെ നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്നതിനും വളരെയധികം സഹായിക്കുന്നതാണ് ഈ തൈരെന്ന് പറയുന്നത്. അപ്പോൾ നല്ല കട്ട തൈരൊക്കെ ആണെങ്കിൽ വളരെയധികം ഗുണമുള്ളതാണ്. തൈര് നമുക്ക് ഒരുപാട് ഒരുപാട് ഗുണം ഫേസിന് നൽകും. നമ്മുടെ കരിമംഗല്യം മാറുന്നതിനും അതുപോലെ തന്നെ ചെറിയ ചെറിയ കുത്തുകൾ പോലെ വരത്തില്ലേ അതൊക്കെ മാറുന്നതിനും ചെറിയ ചെറിയ മുഖക്കുരു പോലെയുള്ള കുരുക്കളൊക്കെ വന്നിരുന്നതൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മുഖം നല്ലൊരു ക്ലീൻ ആവുന്നതിന്, അതായത് നമുക്ക് കഴുകി കഴിഞ്ഞാൽ മാറാത്ത അഴുക്കുകളും പൊടികളും ഒക്കെ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള പൊടികളും അഴുക്കും ഒക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് തൈരെന്ന് പറയുന്നത്. തൈര് മാത്രമായിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് ആഴ്ചയിലൊരു 4-ഓ 5-ഓ പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ക്ലെൻസ് ചെയ്യാം. ആദ്യം തന്നെ ക്ലെൻസ് ചെയ്യാം. എങ്ങനെയാണ് ക്ലെൻസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിന് മുന്നേ തന്നെ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ടിരിക്കണം. ഞാനിപ്പോൾ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതാണ്. എങ്കിൽ കൂടി നമുക്ക് ഒരു നനഞ്ഞ ഒരു തുണി കൊണ്ട് ഒന്നുകൂടി നമുക്കൊന്ന് ഫേസ് എല്ലാം ഒന്ന് തുടച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഫേസ് എല്ലാം നന്നായിട്ടൊന്ന് തുടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രം എടുത്തു വെച്ചു. പാത്രത്തിലേക്ക് നമുക്ക് തൈരാണ് എടുക്കാനുള്ളത്. നല്ല കട്ട തൈര് നോക്കി എടുത്തു കഴിഞ്ഞാൽ അതാണ് വളരെയധികം നല്ലത്. ഞാനിപ്പോൾ കുറച്ച് നല്ല കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. തൈര് മാത്രം മതി നമുക്ക് ക്ലെൻസ് ചെയ്യുന്നതിനായിട്ട്. ഞാൻ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യാം. ക്ലെൻസ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കണ്ണിൻ്റെ സൈഡിലെല്ലാം ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ കണ്ണിൻ്റെ താഴ്വശത്തൊന്നും സ്ക്രബ് ചെയ്യരുതാത്തത്. കാരണം നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ അവിടെ ഒട്ടും കട്ടിയില്ലാത്ത സ്കിന്നായതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഡാമേജൊക്കെ വരാനായിട്ട് കാരണമാവും. കണ്ണിൻ്റെ താഴ്വശം നല്ല കറുപ്പൊക്കെ ആകുവാനായിട്ട് കാരണമാവും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ണിൻ്റെ താഴ്വശത്ത് ചെയ്യരുത്. പാക്കുകളും അതുപോലെ ക്ലെൻസറും ഒക്കെ ക്ലെൻസ് ചെയ്യുന്നതും ഒക്കെ നമുക്ക് കണ്ണിന് താഴ്വശത്ത് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇതുപോലെ ഞാൻ ഫേസിലെല്ലാം നല്ല രീതിയിൽ തൈര് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 മിനിറ്റ് നേരത്തേന് ഈ തൈര് തന്നെ തേച്ച് കൊടുത്ത് നന്നായിട്ട് ഇങ്ങനെയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു 2 മിനിറ്റ് നേരമൊക്കെ ഫേസിലെല്ലാം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു നനഞ്ഞ തുണി കൊണ്ട് അങ്ങ് തുടച്ച് കളയാവുന്നതാണ്. കൈ കളയൊന്നും വേണ്ട, നമുക്ക് നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് കളഞ്ഞാൽ മതി. ക്ലെൻസ് ചെയ്ത് കഴിയുമ്പം തന്നെ നമ്മുടെ ഫേസിന് വേറൊരു ലുക്ക് വരും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണുന്ന അതേ രീതി ആയിരിക്കത്തില്ല ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോൾ. കാരണം അത്രയും നല്ലൊരു മുഖത്തൊക്കെ ഉണ്ടാവുന്ന നമുക്ക് നമ്മൾ വെള്ളമൊന്നും ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ പോവാത്ത ചെറിയ പൊടി ഒക്കെ കാണും. അപ്പോൾ അതൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കും. അത് മാറിക്കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു വ്യത്യാസം വരും. അപ്പം ഞാൻ ക്ലെൻസ് ചെയ്തതെല്ലാം നന്നായിട്ട് തുടച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ക്രബാണ് ചെയ്യാനുള്ളത്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് പഞ്ചസാര ഇവിടെ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഞാനിപ്പോൾ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരുപാട് വലിയ തരിയുള്ള പഞ്ചസാരയല്ല, ഒരുപാട് വലിയ തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. കാരണം ഒരുപാട് തരി നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫേസൊക്കെ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ഫേസൊക്കെ ഡാമേജ് ആവാനായിട്ട് കാരണമാവും. അപ്പോൾ ഒരുപാട് തരിയുള്ള പഞ്ചസാര നമ്മൾ അതിനായിട്ട് ഉപയോഗിക്കരുത്. അടുത്തതായിട്ട് നമ്മളിപ്പോൾ ഒരു കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണിത്. ഇത് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ബ്രൂവിൻ്റെ 2 രൂപ പാക്കറ്റാണ്. അത് നമുക്ക് ഞാനിപ്പോൾ ഇതുപോലെ പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കുന്നു. കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാനിതെല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം.
ഇത് നമ്മൾ ഒരു കാരണവശാലും കണ്ണിൻ്റെ താഴ്വശത്ത് തേച്ച് കൊടുക്കരുത്. ഒരു പക്ഷേ നമുക്ക് അബദ്ധം പറ്റിപ്പോയി തേച്ച് കൊടുത്തു കഴിഞ്ഞാലും കണ്ണിൻ്റെ താഴ്വശം ഒരു കാരണവശാലും സ്ക്രബ് ചെയ്യരുത്. നമ്മൾ എല്ലാ ദിവസവും പാക്കൊക്കെ ഇടുന്നവരൊക്കെ ആണെങ്കിൽ ഒരു കാരണവശാലും എല്ലാ ദിവസവും നമ്മൾ സ്ക്രബ് ചെയ്യുകയും ക്ലെൻസ് ചെയ്യുകയും ഒന്നും ചെയ്യരുത്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമോ സ്ക്രബ് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം ആയാലും മതി. കാരണം സ്ക്രബ് ഒരുപാട് നമ്മൾ ഫേസിലൊന്നും നമ്മൾ ഉപയോഗിക്കേണ്ടാത്ത കാര്യമാണ് സ്ക്രബ് എന്ന് പറയുന്നത്. ഇടയ്ക്ക് മാത്രം നമുക്ക് ചെയ്യേണ്ടുന്ന ഒന്നാണത്. ഞാനിപ്പോൾ കുറേ ദിവസമായി, കുറേ ദിവസം എന്ന് വെച്ചാൽ ഒരുപാട് ഒരു മാസത്തിൽ കൂടുതലായിട്ടുണ്ട് ഞാനിപ്പോൾ സ്ക്രബ് ചെയ്തിട്ട്. കാരണം ഞാൻ പനിയൊക്കെ ആയിട്ട് വയ്യാതെയൊക്കെ ആയതിനു ശേഷം ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. ഫേസിലും ഒരു പാക്കും നമ്മൾ ഉപയോഗിക്കുന്നില്ലായിരുന്നു. കാരണം അത്രയും നമുക്ക് വയ്യാതിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും ഉപയോഗിച്ചില്ല. അപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആയിട്ടുണ്ട് ഞാനിപ്പോൾ, ഏകദേശം അല്ല ഒരു മാസമായി ഞാനിപ്പം സ്ക്രബൊക്കെ ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുകയാണ്. നമ്മൾ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടി ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്യുമ്പോൾ ചില ആൾക്കാരുടെ വിചാരം സ്ക്രബ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ നന്നായിട്ട് നമ്മൾ ബലമൊക്കെ കൊടുത്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്യണമെന്നാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ചെറുതായിട്ട്, ഒരുപാട് ബലമൊന്നും കൊടുത്ത് നമ്മൾ സ്ക്രബ് ചെയ്യുകയേ ചെയ്യരുത്. പ്രത്യേകിച്ച് സ്ക്രബ് ചെയ്യേണ്ടുന്ന മൂക്കിൻ്റെ ഈ ഭാഗത്ത്, ഈ ഭാഗത്ത്, ഇവിടെയൊക്കെയാണ്. കാരണം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ധാരാളം ഉള്ളത് ഈ ഭാഗങ്ങളിലൊക്കെയാണ്. അതുപോലെ ഈ ഭാഗത്ത്, മൂക്കിൻ്റെ ഈ ഭാഗത്ത് ഒക്കെയാണ്. അവിടെയൊക്കെ നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുക എന്ന് കരുതി ഒരുപാട് ബലം കൊടുത്ത് സ്ക്രബ് ചെയ്യുക എന്നല്ല നല്ല രീതിയിലെന്ന് പറയുന്നത്.
നമ്മളൊരു 3-4 മിനിറ്റ് നേരമൊക്കെ ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഞാനൊരു 4 മിനിറ്റ് നേരമൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇനിയിപ്പം നമുക്ക് നനഞ്ഞൊരു തുണി ഉപയോഗിച്ച് അങ്ങ് തുടച്ച് കളയാം. ഉണ്ടോ, സ്ക്രബ് കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തൊരു നല്ല മാറ്റമാണെന്ന് നോക്ക്. നല്ലൊന്ന് ക്ലീനായി നല്ല ഭംഗിയായിട്ടുണ്ട്. ഓൾസ് എല്ലാം ഓപ്പണായി നമുക്ക് നല്ല രീതിയിലൊന്ന് ഉണ്ടോ, നന്നായിട്ടൊന്ന് ഒരു നല്ലൊരു മാറ്റമില്ലേ, നല്ലൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു റിസൾട്ട് തന്നെയുണ്ട്. നമ്മൾ ക്ലെൻസിങ്ങും അതുപോലെ സ്ക്രബും ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഫേസിന് നല്ലൊരു റിസൾട്ടുണ്ട്, നല്ലൊരു മാറ്റം തന്നെയുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് മസാജിങ് ആണ്. മസാജിങ് കമ്പൽസറി ആണ്, ഒരു കാരണവശാലും അത് മുടക്കുകയേ ചെയ്യരുത്. കാരണം അതാണ് നമ്മുടെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്. മസാജ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഫേസിന് നല്ല, ഈ രണ്ട് സ്റ്റെപ്പുകളും കഴിഞ്ഞതിന് ശേഷം ഒരു മസാജ് ചെയ്യുമ്പോഴേക്കും ഫേസ് നല്ലൊരു ഗ്ലോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി ഒരു മസാജ് ചെയ്യാം. മസാജ് ചെയ്യുന്നതിന് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഗ്ലിസറിനും റോസ് വാട്ടറും കൂടിയാണ്. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒരു 4-5 തുള്ളി ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്രയ്ക്കും വേണ്ടിയിട്ട് റോസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് രണ്ടും ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഗ്ലിസറിനും റോസ് വാട്ടറും നമ്മുടെ ഫേസൊക്കെ നല്ല ഗ്ലോ ആവുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇത് ഫേസിലെല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. നമ്മൾ അല്ലാതെ തന്നെയുള്ള ദിവസങ്ങളിലൊക്കെ ഗ്ലിസറിനും റോസ് വാട്ടറും ഫേസിൽ നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് രാത്രിയിലൊക്കെ കിടന്നുറങ്ങുകയൊക്കെ ചെയ്യാവുന്നതാണ്. വളരെയധികം ഗുണമുള്ളതാണ്. നിറമൊക്കെ നല്ല രീതിയിൽ വയ്ക്കുന്നതിനും അതുപോലെ തന്നെ നല്ലൊരു തിളക്കമൊക്കെ ഫേസിൽ കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഇപ്പം ഞാനിതിപ്പോൾ മുഖത്തെല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് മസാജ് ചെയ്യണം. അത് ഉറപ്പായിട്ട് ചെയ്യേണ്ടുന്നൊരു സ്റ്റെപ്പാണ്. നമ്മൾ നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്യുക.
ഇതേപോലെ കണ്ണിൻ്റെ സൈഡിലെല്ലാം മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിങ്ങനെ ചെയ്യുന്നത് ജോലൈനൊക്കെ നല്ല രീതിയിലൊന്നും ഇതാകുന്നതിന് വേണ്ടിയിട്ടാണ്. എപ്പോഴും മസാജ് ചെയ്യുമ്പോൾ ഇതുപോലെ മുകളിലേക്ക് വേണം ചെയ്യാനായിട്ട്. ഒരു കാരണവശാലും നമ്മൾ താഴേക്ക് ചെയ്യരുത്. താഴേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ കിടക്കത്തില്ലേ ചില ആൾക്കാർക്ക്, അതങ്ങനെ താഴേക്ക് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഒരു കാരണവശാലും താഴേക്ക് അങ്ങനെ ചെയ്യരുത്. കഴുത്തിൽ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ കഴുത്തിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഇത് ഒരു 3-4 മിനിറ്റ് നേരത്തേന് ഈ മസാജിങ് ഇതേപോലെ ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, മസാജ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖമൊക്കെ നല്ലൊരു ഗ്ലോയൊക്കെ വന്നു കഴിയും. നന്നായിട്ടൊരു ഗ്ലോയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് നനഞ്ഞൊരു തുണി കൊണ്ട് അങ്ങ് തുടച്ച് കളയാം. തുടച്ച് കളയണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. തുടയ്ക്കാതെ തന്നെ നമുക്ക് പാക്ക് ഇടാവുന്നതാണ്. പക്ഷെ നമുക്ക് ഇത് ഇങ്ങനെ തേച്ചിരുന്നത് കൊണ്ട് തന്നെ നമുക്കങ്ങ് തുടച്ച്, ചില ആൾക്കാർക്കില്ലേ തുടച്ച് കളഞ്ഞെങ്കിലേ ഒരു സമാധാനം വരൂ എന്നുള്ളവർക്കാണെങ്കിൽ ഇത് തുടച്ച് കളയാം. ഇതുപോലെ അങ്ങ് തുടച്ച് കളഞ്ഞിരുന്നാൽ മാത്രം മതി. തുടച്ച് കളഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് പാക്കാണ്. പാക്ക് നമ്മളിവിടെ തയ്യാറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു സംഭവങ്ങളും നമ്മൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്യാതെ തന്നെ വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് അതേ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുകയുള്ളൂ. ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ണിൻ്റെ സൈഡിലെല്ലാം അപ്ലൈ ചെയ്യാവുന്നതാണ്.
ചില ആൾക്കാർ പറയും നാരങ്ങ ഇട്ടത് കൊണ്ട് തന്നെ അത് ശരിയല്ലെന്ന്. കാരണം ഒരു കാരണവശാലും അങ്ങനെ പറയരുത്. കാരണം നാരങ്ങ നേരിട്ട് നമുക്ക് നാരങ്ങ മാത്രമായിട്ട് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യരുത് എന്ന് മാത്രമേ ഉള്ളൂ. നാരങ്ങ നമുക്കിങ്ങനെ എന്തിൻ്റെയെങ്കിലും ഒക്കെ കൂടെ നമുക്ക് നാരങ്ങ ഉപയോഗിക്കാം എന്ന് കരുതി ഒരുപാട് നാരങ്ങയൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. എല്ലാ ദിവസവും നാരങ്ങ ചേർത്ത പാക്ക് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയും ചെയ്യരുത്. കാരണം നമ്മുടെ ഫേസിൻ്റെ സ്കിന്നെന്ന് പറയുന്നത് കട്ടി കുറഞ്ഞ സ്കിന്നായതുകൊണ്ടാണ് ഈ നാരങ്ങ ഇങ്ങനെ ഉപയോഗിക്കരുതെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളൊരു കാരണവശാലും എല്ലാ ദിവസവും ഒന്നും നാരങ്ങ ഉപയോഗിക്കേണ്ട കാര്യമില്ല. എല്ലാ പാക്കിൻ്റെ കൂടെയും നാരങ്ങ ഉപയോഗിക്കരുത്. നമുക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒരു നാരങ്ങയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു ദോഷവും ഇല്ല. അതുകൊണ്ട് ഗുണം മാത്രമേ ഉള്ളൂ നമ്മുടെ ഫേസിനൊക്കെ. നല്ല കട്ടിക്ക് ഇതുപോലെ തേച്ച് കൊടുക്കുക. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമുക്കൊരു 15 മിനിറ്റ് നേരമൊക്കെ മുഖത്ത് വെച്ചിരിക്കാം. പക്ഷേ 15 മിനിറ്റ് നേരമൊന്നും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഡ്രൈ ആവത്തില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരുപാട് അങ്ങ് ഡ്രൈ ആയി പോവത്തില്ല ഈ പാക്ക്. അതുപോലെ തന്നെ കറ്റാർവാഴ എടുക്കുമ്പോൾ വീട്ടിലുള്ളത് തന്നെ എടുക്കാൻ കഴിയുന്നതും ഉള്ളവരൊക്കെയാണെങ്കിൽ വീട്ടിലുള്ളത് തന്നെ എടുക്കുക. ഒരു മാർഗവും ഇല്ല വീട്ടിലുള്ളത് എടുക്കാൻ എന്നുണ്ടെങ്കിൽ മാത്രമേ കടകളിൽ നിന്ന് മേടിക്കുന്ന കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കാവൂ. ഇല്ലെങ്കിൽ ഇത് വീട്ടിലുള്ളത് തന്നെ എടുക്കാൻ ശ്രമിക്കുക. കാരണം അതാണ് ഏറ്റവും കൂടുതൽ ഗുണം തരുന്നത് ഈ പാക്കിന്. ഞാനിപ്പോൾ ഇത് നല്ല രീതിയിൽ കട്ടിക്ക് മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം നമുക്ക് ഒരു 15 മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം വരാം. 15 മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് മസാജ് ചെയ്ത് വേണം വാഷ് ചെയ്യാനായിട്ട്. നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. നമ്മളിതെല്ലാം ഫേസിലെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു 15 മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നല്ലതായിട്ട് ഡ്രൈ ആവുകയില്ല ഒരുപാട്. കാരണം നമുക്ക് ഇതിനകത്ത് പൊട്ടറ്റോയും അതുപോലെ തന്നെ കറ്റാർവാഴയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ വലുതായിട്ടങ്ങ് ഒരുപാടങ്ങ് ഡ്രൈ ആയി പോകത്തില്ല. ഇപ്പോൾ ഒരുവിധം ചെറിയ രീതിയിലൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്കൊന്ന് മസാജ് ചെയ്തതിന് ശേഷം വേണം വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ വലിയ രീതിയിലൊന്നും നമുക്ക് മസാജ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്ന പാക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാത്രമേ മസാജ് ചെയ്യാവൂ. ഇപ്പം നമുക്ക് വലിയ രീതിയിൽ ഡ്രൈ ആയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളമൊന്നും സ്പ്രെഡ് ചെയ്യേണ്ടുന്ന കാര്യമില്ല. വെള്ളമൊന്നും സ്പ്രെഡ് ചെയ്യാതെ തന്നെ നമുക്ക് ഈ പാക്ക് മസാജ് ചെയ്തെടുക്കാവുന്നതാണ്. മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. ഇനിയിപ്പം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യട്ടെ. വലിയ രീതിയിൽ നമുക്ക് മസാജിൻ്റെ ആവശ്യമില്ല. കാരണം ഓൾറെഡി നമ്മൾ മസാജ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊരു മസാജ് ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റെപ്പായിട്ട് തന്നെ നമ്മൾ ചെയ്തതാണ് മസാജ്.
അപ്പം ഞാനൊന്ന് മസാജ് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്തു. മസാജ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തുടച്ച് കളയാം. കണ്ടില്ലേ, തുടച്ചപ്പോൾ തന്നെ നല്ലൊരു മാറ്റമുണ്ട്, നല്ലൊരു ഗ്ലേസിങ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല നമ്മുടെ സ്കിന്നെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. നമുക്ക് സോഫ്റ്റ് ആയിട്ട് കിട്ടി നല്ലൊരു ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ നന്നായിട്ടൊന്ന് നല്ല രീതിയിലൊന്നായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാനൊന്ന് വാഷ് ചെയ്തതിന് ശേഷം വരാം. ഇപ്പോൾ ഫേസെല്ലാം നമ്മൾ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്കുള്ളത്. നല്ലൊരു മാറ്റം തന്നെ നമുക്കുണ്ട്. നല്ലൊരു ഫേസ് എല്ലാം നല്ലൊരു ഗ്ലോ ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്കുള്ളത്. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഈ പാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.